AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നെൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ്. എല്ലാ ദിവസവും ടിപ്സൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം വീട്ടു വിശേഷങ്ങളൊക്കെ കേൾക്കാനായിട്ട് ആഗ്രഹമുള്ളവരൊക്കെ കാണുമല്ലോ. അപ്പം നമുക്ക് ഇന്ന് വീട്ടുവിശേഷങ്ങൾ അറിയാം അല്ലേ? കൂട്ടത്തിൽ കുറച്ച് പാചകവും പാചകവും ഒക്കെ ആയിട്ടാണ്. പിന്നെ കുറച്ച് പേര് നമ്മളോട് കമന്റ് ഇട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ റിപ്ലൈയും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് അപ്പമാണ്. ഞാൻ അരച്ച മാവാകട്ടോ. ഒരു ദിവസം അപ്പം ഉണ്ടാക്കി ബാക്കി മാവെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. ഇനി ബാക്കി മാവ് നമ്മൾ അപ്പത്തിൻ്റെ മാവ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ അരയ്ക്കുന്ന മാവ് പിറ്റേ ദിവസം ആകുമ്പോൾ അതിനൊരു ശരിക്കും നല്ലൊരു മയം തോന്നിക്കത്തില്ല ചിലപ്പം കേട്ടോ. എനിക്ക് ചിലപ്പോൾ പറ്റാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ? രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ശകലം ഒരു ശകലം ഒരു നുള്ള് സോഡാപ്പൊടി ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ടിങ്ങനെ കലക്കി ഒരു അഞ്ച് മിനിറ്റ് വെക്കും. അപ്പം നമ്മുടെ ആ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം എന്താ ഞാനിത് കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല സൂപ്പർ അപ്പമായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുള്ളവർ മാവിന് അപ്പം എന്താ ഇതുപോലെ ചെയ്താൽ മതി കണ്ടോ. ഇന്ന് ഞാനിപ്പം നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. അപ്പം ഞാൻ കുറച്ച് ഒരു ഒരു നുള്ള് സോഡാപ്പൊടി ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തായിരുന്നു. അതാണ് നിങ്ങളോടും കൂടി ഇത് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ അപ്പവും കൂടെ കോരി ഒഴിച്ച് കൊടുത്തേക്കാം. ഞാൻ സാധാരണ ഇങ്ങനെ ഈ ചട്ടി എടുത്ത് കറക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഫോണിപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ചട്ടി കറക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം നമുക്കിതാ ഇങ്ങനെ അങ്ങോട്ട് പരത്തി കൊടുക്കാം അല്ലേ. അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പം നിങ്ങൾ ചോദിക്കും അപ്പത്തിനെന്താ കറി കറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കറി തന്നെയാണ്. ഇന്നലെ വൈകിട്ട് ഞാൻ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ആ മുട്ടക്കറിയുടെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം മുട്ട ഇന്നലെ രാത്രി തന്നെ പെറുക്കി തിന്നു. ഇപ്പം വേണമെങ്കിൽ മുട്ട പുഴുങ്ങിയിടാം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ തിന്നാലേ ഇന്ന് മുട്ട വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് ചീനച്ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. അതുപോലെ കുറച്ച് സ്റ്റൂവിൻ്റെ മിച്ചം ഇരിപ്പുണ്ട്. അപ്പം ഈ രണ്ട് മിച്ചങ്ങളും കൂടെ ആകുമ്പം ഇനി പുതിയ ഒരു കറി വേണ്ടാന്ന് തീരുമാനിച്ചു. അപ്പം പിന്നെ ഇന്ന് അങ്ങനെയൊക്കെ പോട്ടെ അല്ലേ. അപ്പം ഇതിനോടിടയ്ക്ക് തന്നെ ഞാൻ അരി ഇട്ടായിരുന്നു. ഇനിയിപ്പം എനിക്ക് കുറച്ച് മറ്റേ വെള്ളയരിയും കൂടെ വെക്കണം. രണ്ടരിയാണ് വെക്കുന്നത്. ഇത് കണ്ടോ, ഇത് കുത്തരി. അപ്പം എനിക്ക് ഈ അരി ഇഷ്ടമല്ല കേട്ടോ, എനിക്കിഷ്ടമേ അല്ല ഈ ചുമന്ന ചോറ്. അതുകൊണ്ട് ചേട്ടൻ ഞാൻ ഇത് വെച്ചു. അങ്ങനെയൊന്നുമില്ല, ഏതാണേലും കഴിക്കും. പക്ഷേ എന്നാലും കൂടുതൽ ഇഷ്ടം എനിക്ക് വെള്ളരിയാണ്. അപ്പം ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും ശകലം വെള്ളരിയും കൂടെ വെക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ മടി നമ്മളെ അനുവദിച്ചില്ലെങ്കിൽ പിന്നെ വയ്ക്കത്തില്ല, ഇത് തന്നെ കഴിക്കും, അത്രയേ ഉള്ളൂ. മടി പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക അല്ലേ? അപ്പം ഇനി ഇത് തിളച്ചിട്ടെടുത്ത് റൈസ് കുക്കറിലോട്ട് വെക്കണം. പിന്നെ രാവിലെ അപ്പം പരിപാടി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് കടക്കാനായിട്ട്. എല്ലാവരുടെയും രാവിലത്തെ എന്നാ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു എല്ലാവരും. അപ്പം ഞാനിത് ഉണ്ടാക്കിയെടുക്കട്ടെ. പിന്നെ ഇതിനോടിടയ്ക്ക് കുറച്ച് തുണി കൂടി കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാ അതെല്ലാം കൂടെ നനയ്ക്കാനിട്ടേക്കാന്ന് വിചാരിച്ചിട്ട് നമുക്കിങ്ങനെ തുണി കൂടി കിടക്കുന്നത് കലി വരുന്നൊരു കാര്യമാണല്ലോ. അപ്പം അതെല്ലാം കുറച്ച് പെറുക്കി നനയ്ക്കാനിട്ടിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നനയ്ക്കാനായിട്ടും കുറച്ചിരിപ്പുണ്ട്. ഇനി അതൊന്ന് കൈ കൊണ്ട് നനയ്ക്കണം. അങ്ങനെ നമ്മുടെ തുണിയെല്ലാം റെഡിയായി, നനച്ച് റെഡി. അപ്പം ഞാൻ ഓർത്ത് ഇനി ഇത് വിരിച്ചിട്ട് നമുക്കങ്ങോട്ട് അടുക്കളയ്ക്കകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും അടുക്കളയിൽ നമ്മൾ ചെയ്യുന്ന സമയം കൊണ്ട് ഈ തുണിയെല്ലാം അങ്ങോട്ട് ഉണങ്ങി കിട്ടും. അപ്പം പിന്നെ അതല്ലേ നല്ലത്. നല്ല വെയിലും ഉണ്ട് കേട്ടോ, നല്ല മഴക്കോളും ഉണ്ട്, നല്ല മഴക്കോൾ. ആഹാ, ദേ നമ്മുടെ ഒരു വാഴക്കൊല കണ്ടോ? കണ്ടാ നമ്മുടെ വാഴക്കൊല കണ്ടോ? അത് വെട്ടാറായിട്ടില്ല. രണ്ടു ദിവസോടെ രണ്ട് ദിവസോടെ കഴിയട്ടെ എന്നും പറഞ്ഞ് നിൽക്കുവാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഒടിഞ്ഞ് താഴെ വീഴാതിരുന്ന ഭാഗ്യം, ഒന്നും അറിയാൻ പറ്റത്തില്ല. ആ അങ്ങനെ നമ്മുടെ തുണിയെല്ലാം വിരിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കയറാൻ പോവുകയാണ്. പക്ഷെ അതിന് മുന്നേ ദാ നല്ല മഴക്കോളുണ്ട്. എൻ്റെ തുണിയെല്ലാം ഇപ്പോൾ ഉണങ്ങി കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. നല്ല മഴക്കോളാണ്. ഞാൻ തുണി വിരിക്കാൻ നോക്കിയിരിക്കുമായിരുന്നെന്ന് തോന്നുന്നു. അറിയത്തില്ല ദൈവമേ, പെയ്ത ഇനി അടുത്ത പരിപാടി. ആ ഞാനെന്തായാലും അടുക്കള കയറാൻ പോവാ. നമ്മുടെ രഘുച്ചേട്ടനുണ്ട്, അപ്പം എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി തുണിയൊക്കെ രഘുച്ചേട്ടനാണ് വിരിച്ച കേട്ടോ. ഞാൻ മൂന്നാലെണ്ണേ വിരിച്ചോളൂ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അടുക്കളയിൽ പോയുള്ള ജോലിയൊക്കെ ചെയ്തോ, ഞാൻ വിരിച്ചോളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ ഓടി അവിടെ നിന്ന്. ഇതാ ഇപ്പോൾ ഒരു മഴ വന്നു. അന്തരീക്ഷം അങ്ങ് ഇരുണ്ട് മൂടി കിടക്കുവാണേ. ഓടിപ്പോയി ആ വിരിച്ചിട്ട തുണിയെല്ലാം എടുത്ത് അപ്പുറത്ത് ദാ കൊണ്ടുപോയി ആ ഷെഡിലോട്ടിട്ടു. അതല്ലേ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ ഇപ്പം തെളിഞ്ഞു നിൽക്കുന്നു. എന്താ പറയുന്നത്, ഇനി ഞാൻ എടുത്തിടുന്നില്ല, എനിക്കൊട്ടും വയ്യതാണ്. ഇനി നമ്മുടെ ഉച്ചക്കത്തെ കാര്യങ്ങൾ നോക്കിയില്ലെങ്കിൽ വളരെ കഷ്ടത്തിലാവും. പിന്നെ നമ്മുടെ ജോലിയെല്ലാം ഒരുപാട് താമസിക്കും. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഒരു പയർ മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ദാ പയറൊക്കെ അരിഞ്ഞ് ഞാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗവൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറിച്ചി ഒന്ന് പറ്റിച്ചെടുക്കാം. അപ്പം ഈ കുറിച്ചി പറ്റിക്കുന്നതിനെ പറ്റി കുറേ പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് നോക്കട്ടെ ആരാന്ന് പറഞ്ഞതെന്ന് നോക്കട്ടെ. രണ്ടു മൂന്ന് പേരുടെ പേരൊക്കെ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതിനകത്തുണ്ടല്ലോ പിന്നെ ആശ ഗംഗ എന്ന് പറയുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, എനിക്കൊന്ന് പുള്ളിക്കാരിയാന്ന് തോന്നുന്നു പറഞ്ഞത് കുറിച്ചിപ്പീര വെക്കുന്ന കാര്യം. ആരാന്ന് ഞാൻ അത്ര ഓർക്കുന്നില്ല. പിന്നെ അവർ തൃശ്ശൂരുകാരാണ്. അപ്പം അവർക്ക് ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ, അപ്പം പീര വെക്കുന്ന അറിയത്തില്ല എന്ന് പറഞ്ഞായിരുന്നു. ഈ കുറിച്ചിന്ന് ഞങ്ങളുടെ ഇവിടെ ഇതിനൊക്കെ കുറിച്ചി, കോട്ടയം ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ ഇതിന് കുറിച്ചി എന്ന് പറയും. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനെ മുള്ളൻ എന്നാ പറയുന്നത്. കാരണം ഇത് മുള്ളായതുകൊണ്ട് അതിനെ മുള്ളൻ എന്ന് പറയുന്നു. നമ്മൾ പറയുന്ന പേര് ഇതാണ്. ഇപ്പൊ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഈ കുറിച്ചി എന്ന് പറയുന്ന മീൻ എന്താ എന്താന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ബിന്നി മനുവും ചോദിച്ചിട്ടുണ്ട് ഇത് എന്താണ് കുറിച്ചി എന്താണെന്ന്. അപ്പൊ ശരിക്കും കുറിച്ചി എന്ന് പറയുന്നത് മുള്ളനാണ്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ ഇതൊന്ന് പീര വെക്കുന്ന കാണിച്ചു തരാം. മിക്കവർക്കും അറിയാം, അറിയാൻ വയ്യാത്തവർ എന്നോട് ചോദിച്ചായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് കാണിച്ചു തരുന്നത്. അല്ലാണ്ടിപ്പം നിങ്ങൾ വിചാരിച്ചേക്കരുത് കുറിച്ചിപ്പീര വെക്കാൻ ആർക്കാണ് അറിയാൻ മേലാത്തത് എന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പം ഞാൻ കുറിച്ചൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഇന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അപ്പം വാങ്ങിച്ചാണ്. ഇപ്പം ഞാനുണ്ടല്ലോ ഇതിപ്പം നമുക്ക് മുറിക്കണമെങ്കിൽ മുറിച്ചിട്ട് വെക്കാം. ഇതിപ്പം ഞാനിപ്പം മുറിക്കുന്നില്ല, കാരണം ചെറുതല്ലേ, അതുകൊണ്ട് ഞാൻ ഇതേപോലെ തന്നെ അങ്ങ് ഇടുവാണ്. പിന്നെ നമ്മളുണ്ടല്ലോ ഇതൊന്ന് ഇതുമാതിരി ചെരിച്ചൊന്ന് മുറിച്ചു കഴിഞ്ഞാൽ മുള്ളു കുറവാന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നില്ല, എനിക്ക് ഇതിങ്ങനെ തന്നെ ഇരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ഇട്ട് ഇതിനകത്ത് പീര വെക്കാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും കുറിച്ചി അല്ലെങ്കിൽ മുള്ളൻ എല്ലാ മീനും പീര വെക്കുന്ന ഒരേ രീതിയിൽ തന്നെയാണ്. അല്ലാണ്ട് കുറിച്ചിന്നും മത്തിന്നും മുള്ളെന്നും ഒന്നുമില്ല, എല്ലാം ഒരേ രീതിയിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പം ഞാൻ ഇത് വെട്ടിക്കഴുകി വെച്ചു, അത്ര അറിയാലോ. ഇനിയിപ്പം ഞാനിവിടെ കുറച്ച് തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇതാ തേങ്ങ തേങ്ങ തിരുമ്മുമ്പോഴത്തേക്കും നമ്മൾ കൂടുതലും ഈ അടലയായിട്ട് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. അടലയായിട്ട് വീണ് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പാടാണ് മീൻ പറ്റിച്ചത് അല്ലെങ്കിൽ മീൻ തോരൻ എന്നൊക്കെ എല്ലായിടത്തും പറയും. അപ്പം അതുകൊണ്ട് ചെറുതായിട്ട് തിരുമ്മിയെടുത്താൽ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് തേങ്ങയുണ്ട് ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട് പച്ചമുളക്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ചേർക്കാം. കാന്താരി ചേർക്കുന്നതാണ് അടിപൊളി കേട്ടോ. അപ്പം എൻ്റെ ഈ കാന്താരി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് നല്ലത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി ഇതിനകത്തോട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്, ചതച്ചിട്ടാലും മതി. പിന്നെ ഇപ്പം ഒരു സബോളയുടെ ഒരു ശകലം ഫ്രിഡ്ജിൽ എന്തോ മെഴുക്കുവരട്ടിക്കോ എന്തോ എടുത്തതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ അരിഞ്ഞിട്ടില്ലെങ്കിൽ അത് അവിടെ ഇരുന്നിട്ട് പോകും. അതുകൊണ്ടാണ് ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് നല്ലത്. ഞാൻ ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട് രണ്ട് മൂന്ന് കഷ്ണം. പിന്നെ ചേർത്തിരിക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ്. കുറച്ച് മതി, കാരണം പച്ചമുളക് നമ്മൾ ചേർത്തിരിക്കുന്നതുകൊണ്ട് കുറച്ച് മുളക് പൊടി മതിയാകും. പിന്നെ ഇതിനകത്ത് ഞാൻ മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കൊടംപുളി, നമ്മുടെ പുളിക്ക് എത്രയും നമുക്ക് പുളി വേണോ അതിനാവശ്യമായ രീതിയിലുള്ള കൊടംപുളിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്, ചിലവര് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തോരനൊക്കെ ചതച്ചെടുക്കുന്ന പതിവാണ്. പക്ഷെ ഞാൻ ഇത് മിക്സിയുടെ ജാറിലൊന്നും ഇടുന്നില്ല. എനിക്ക് മിക്സിയുടെ ജാറിലൊന്നും ഇടുന്നതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാവോ? ഇതാ ഇതെല്ലാം കൂടെ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുക. കാരണം ഇത് നമ്മൾ പൊടിയായിട്ട് തിരുമ്മിയെടുത്ത തേങ്ങയാണ്. അപ്പം ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ട് എന്നാ കറക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചിലവർക്ക് മിക്സിയുടെ ജാറിലിട്ട് കറക്കി കഴിഞ്ഞാലേ തൃപ്തിയാകത്തുള്ളൂ. അങ്ങനെയുള്ളവർക്ക് കറക്കിയെടുക്കാം. പക്ഷെ ഞാൻ ചെയ്യത്തില്ല, എനിക്കിതാണ് ഇഷ്ടം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നല്ലതായിട്ടിങ്ങനെ എന്താ പറയുന്നത്, തോരൻ്റെ കുറച്ച് പിന്നെ മീൻ പീര തോരൻ എന്നൊക്കെ പറയത്തില്ലേ, അപ്പം അങ്ങനെയുള്ള ഒരു ഇത് കിട്ടണമെങ്കിൽ നമ്മളിത് ഇങ്ങനെ ചെയ്യണം. മിക്സിയുടെ ജാറിലിടുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അത് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ ചിലവർ പറയും പിന്നെ അങ്ങനെയൊന്നും അല്ല, മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കണം നല്ലതെന്ന് പറയും. ശരിയായിരിക്കും കേട്ടോ, അവരങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് അങ്ങനെ തോന്നും. ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്കിങ്ങനെ അല്ലേ. അപ്പം എന്താ, ഇത് നന്നായിട്ട് നമ്മുടെ അരപ്പ് നന്നായിട്ട് റെഡിയായി കേട്ടോ. അരപ്പ് നന്നായിട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. അപ്പം ഇനി നമ്മൾ ഈ എടുത്ത് വെച്ച അരപ്പ് കൊടംപുളി ഉണ്ട് ഇതിൻ്റെ കൂടെ, ഇത് നമുക്കിത് ഈ മീനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ചേർക്കുന്നത് ശ്രദ്ധിക്കണം, പറഞ്ഞുതരാവേ. കുറച്ച് ഉപ്പും കൂടെ ഇടട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം. ഉപ്പെല്ലാവർക്കും അറിയാമല്ലോ, ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വെള്ളം ഇതിനകത്ത് ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. വെള്ളം ഒരുപാട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ മീനുണ്ടല്ലോ പൊടിഞ്ഞു പോകും. ഈ വെന്ത് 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 അങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പം നമ്മൾ വെള്ളം ചേർക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മളിപ്പോൾ ഈ മീൻ കഷ്ണങ്ങളും അരപ്പും എല്ലാം കൂടി ഇട്ടില്ലേ, അപ്പം അതിന് അത് നികത്ത വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അത് നികന്ന് നിൽക്കണം വെള്ളം. അതിൻ്റെ മേളിലോട്ട് വെള്ളം ഒരു ശകലം നികന്ന് നിൽക്കണം, അത്രയും മാത്രമേ ചെയ്യാവുള്ളൂ. ദാ ഇത് മാതിരി കണ്ട, ഇത് മാതിരിയേ വെള്ളം നിൽക്കാവുള്ളൂ. ഇനി നമുക്ക് ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പം കറിവേപ്പില ഇല്ല. ഞാൻ കടയിൽ നിന്ന് മേടിച്ച കറിവേപ്പില ഞാൻ അങ്ങനെ കറി, ഓ ഇത് കത്താത്ത കടയിൽ നിന്ന് വാങ്ങിച്ച കറിവേപ്പില ഞാനങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. ആരെങ്കിലുമൊക്കെ ചിലപ്പം കൊണ്ടുതരും. അങ്ങനെയുള്ള കറിവേപ്പിലയെ ഞാൻ ചേർത്ത് കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ല. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കറിവേപ്പില ഉണ്ടോ എന്ന് ചോദിച്ചാൽ പണ്ടൊരു കരിയാപ്പില മരം ഉണ്ടായിരുന്നു. അത് പക്ഷേ അതിൽ നിന്ന് കിള്ളി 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 അവനങ്ങ് ഉണങ്ങിപ്പോയി കേട്ടോ. എനിക്കാണെങ്കിൽ അതിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ അതിനകത്തുനിന്ന് ഒരു തല ഒടിച്ചില്ലെങ്കിൽ മനസമാധാനം ഇല്ലായിരുന്നു. അങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ച് അത് ഒരു പോക്ക് പോയി. പിന്നെ ഞാൻ രണ്ടാമത് ഒരു കരിയാപ്പും തൈ വാങ്ങിച്ച് ഞാനിവിടെ കൊണ്ടുവച്ചു, ഗ്രോ ബാഗിനകത്ത് വെച്ചു. ഗ്രോ ബാഗിനകത്ത് വെച്ചപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ഗ്രോ ബാഗ് എങ്ങനെ ഒരു കാലാവധിയൊക്കെ ഉണ്ടല്ലോ ഗ്രോ ബാഗിന്, അത് പൊടിഞ്ഞു പോയപ്പോൾ ഞാൻ അതോടെടുത്ത് നമ്മുടെ പെയിൻറ്റ് ബക്കറ്റില്ലേ, പെയിൻറ്റ് ബക്കറ്റിന് കാര്യമായിട്ട് ഒരു കമ്പിയൊക്കെ പഴുപ്പിച്ച് എന്നാ ഊട്ടയൊക്കെ ഇട്ടിട്ട് ഞാൻ അതിനകത്തോട്ടൊരു കറിവേപ്പും തൈ വെച്ച് കൊടുത്തു. പക്ഷേ വലിയ ഗുണമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അത് ഇനി പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക് അല്ലേ ആ നമ്മുടെ പെയിൻറ്റ് ബക്കറ്റ്, ഇനി അതുകൊണ്ടാണോ അത് പിടിക്കാത്തേ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ അതിന് രണ്ട് പുതിയ ഇല വന്നിട്ടുണ്ടായിരുന്നു. ആ പുതിയ ഇലയിൽ, ആ കുഞ്ഞ് പുതിയ ഇല വന്ന ആ കുഞ്ഞ് പുതിയ ഇലയിൽ രണ്ട് പിന്നെ പുഴു ഇരിക്കുന്നു. കരിവേപ്പില ഇരിക്കുന്ന പുഴു പുഴുവിനെ നിങ്ങൾക്കറിയത്തില്ലേ? ആ പുഴു ഇരിക്കും. ഒന്ന് ഒന്ന് ഓർത്ത് നോക്കിക്കേ, ആകെപ്പാടെ രണ്ടിലയാണ് വന്നത്, അതിനകത്ത് പുഴു. എനിക്ക് ദേഷ്യം വന്നിട്ട് ഈ പുഴുവിനെ ഞാൻ എടുത്തിട്ട് എന്ത് ചെയ്തെന്നറിയോ? കൊന്നു. കൊന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ പാവമുണ്ടല്ലേ, അവർക്കും ജീവിക്കണ്ടേ എന്ന് ഓർത്തു. പക്ഷെ കൊന്നു കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ കൊതുകാണ് കുറേ നേരമായിട്ട് എന്നെ ഇങ്ങനെ കുത്തിപ്പറിച്ചുകൊണ്ടേയിരിക്കും. അതെന്താണ് ഇങ്ങനെ ചൊറിയുന്നതെന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് അവനെ എൻ്റെ കയ്യുടെ മുട്ടേനെ പറന്നു പോയത്. ചോരയുള്ളവരെ കണ്ടാലല്ലേ കുടിക്കൂ അല്ലേ? കഥ വേറെ മാറിപ്പോയി. പറഞ്ഞ് പറഞ്ഞ് കരിവേപ്പിലേക്കും പോയി അല്ലേ? നമ്മുടെ കുറിച്ചിപ്പീര് വെച്ച് കരിയാപ്പ് വളർത്തിയത് വരെ പറഞ്ഞു. എന്ത് പറയാനാ, നമുക്കൊക്കെ പിന്നെ എന്തെങ്കിലും കിട്ടേണ്ട താമസമേ ഉള്ളേ ഉള്ളല്ലോ. അതിനെക്കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ചോണ്ടേയിരിക്കും നമ്മളൊക്കെ. അപ്പം അതാവട്ടെ, ആവുന്ന നേരം കൊണ്ട് നിങ്ങളോടൊക്കെ സംസാരിച്ചിട്ട് കുറേ അധികം നാളായി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. കമൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, ഈ ആശാഗംഗ തന്നെ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്താണെന്നറിയാമോ? സെറ്റും മുണ്ടാന്ന് തോന്നുന്നു. മുണ്ടും അത് എഴുതിയിരിക്കുന്ന അങ്ങനല്ല, മുണ്ട് മുണ്ടും വേഷ്ടിന്നും അങ്ങനെ എങ്ങാണ്ട് മുണ്ടും അങ്ങനെ എങ്ങാണ്ടാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനത് ഊഹിച്ചെടുത്തത് സെറ്റും മുണ്ടും ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ആണെങ്കിൽ പറയുക, അല്ലെങ്കിലും കമന്റ് ഇടുക കേട്ടോ. ഞാൻ സെറ്റും മുണ്ടുമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അത് സെറ്റും മുണ്ടുത്തിന്റെ അതാന്ന് തോന്നുന്നു. അതാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി അല്ലെങ്കിൽ പിന്നെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ സെറ്റും മുണ്ടും ഉടുക്കുവാണെങ്കിൽ അതെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതിനൊന്നും മടിയൊന്നുമില്ല, കാണിച്ചു തരാവേ. എവിടെയെങ്കിലും പോ എവിടെയെങ്കിലും പോകുമ്പോഴല്ല, നമ്മൾ ഈ സെറ്റും മുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് ഉടുക്കാറില്ല കേട്ടോ. പിന്നെ അമ്പലത്തിൽ എന്തെങ്കിലും വിശേഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും മാത്രം ഉണ്ടെങ്കിലാണ് സെറ്റും മുണ്ട് ഉടുക്കുക. അല്ലാണ്ട് സെറ്റും മുണ്ടും ഒന്നും ഉടുക്കാറില്ല. സെറ്റും മുണ്ടിനോടും വലിയ കമ്പമില്ല, എനിക്ക് സാരിയോടാ ഇഷ്ടം. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരേ കമന്റ് ഇട്ടിട്ടുണ്ട്. അതെന്താണെന്നറിയണ്ടേ? നമ്മുടെ ശോഭന ചേച്ചി, ചങ്ങാലിക്കൂട്ടല്ലേ, ശോഭന ചേച്ചിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കട്ടെ, എല്ലാവരും എഴുതി ഞാനിങ്ങനെ വെച്ചിരിക്കുവാണ്. ഷീലാ സദൻ, ശോഭന ചേച്ചിയും ഷീലാ സദനും ഇട്ടിരിക്കുന്ന ഒരു കമന്റാണ്. ആ കമന്റ് എനിക്ക് ഭയങ്കര, എല്ലാ കമന്റും എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഈ കമന്റ് എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയ കമന്റാണ്. എന്താണെന്നറിയണ്ടേ? തടി കുറച്ച് കുറഞ്ഞ പോലെ തോന്നുന്നു എന്ന് രണ്ടുപേരും കമന്റ് ഇട്ടിട്ടുണ്ട്. ആണോ ചേച്ചി കുറഞ്ഞിട്ടുണ്ടോ? മറ്റേത് ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും അനിയത്തി കുട്ടിയായിട്ട് കണക്കാക്കുന്നു. എന്നാ അത് എന്നാ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ തോന്നുന്നുണ്ടോ? അപ്പൊ എൻ്റെ കാര്യം നമ്മൾക്ക്, എന്നെ ഞാൻ എന്നും കണ്ടു, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവരെ എന്നെ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവർക്ക് പറയാൻ പറ്റത്തില്ല. മറ്റുള്ളവര് കാണുമ്പോഴാണ് നമ്മൾ വണ്ണത്തിന്റെ കാര്യം മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പൊ എന്നോട് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഇപ്രാവശ്യം പോയായിരുന്നല്ലോ നമ്മൾ ഓണത്തിന് വീട്ടിൽ പോയപ്പോഴത്തേക്കും അവിടെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ വണ്ണം കുറച്ച് കുറഞ്ഞല്ലോ, എന്ത് ചെയ്തു എന്നോട് ചോദിച്ചായിരുന്നു. എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യമാണ്. സത്യത്തില് ഞാൻ എന്താ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ നിങ്ങളോട്. കുറച്ചുകൂടെ കുറഞ്ഞിട്ട് പറഞ്ഞു തന്നാ പോരെ. ആ എനിക്ക് പക്ഷെ എനിക്കില്ലേ ഒരു കാര്യം ഞാൻ പറയുവാണ്, എനിക്ക് ഒരുപാട് വണ്ണം കുറയ്ക്കുന്നതിനോട് താല്പര്യമില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ണം ഉള്ളവര് വണ്ണം കുറച്ച് കഴിഞ്ഞാൽ എന്തോ രോഗം വന്ന പോലെ ഇരിക്കും സത്യത്തിൽ. പണ്ട് ഇതുപോലെ ഞാനൊരു വണ്ണം കുറ നടത്തിയതാണ്. അപ്പം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, നമ്മുടെ കുറിച്ചിപ്പീര തിളച്ചു, നമുക്കിതാ സ്പൂണിട്ട് ഇളക്കാതെ നമ്മളിങ്ങനെ ചട്ടി എടുത്തിട്ട് ഇങ്ങനെ കറക്കിയിട്ട് പിന്നെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സിമ്മിലേക്ക് ആക്കി കൊടുക്കുക. ഒരു ഇച്ചിരിയും കൂടെ കഴിയുമ്പോൾ നമുക്കിതിനകത്ത് ഉപ്പും പുളിയും നോക്കാമേ. അപ്പം ഞാനെന്തോ പറഞ്ഞു വന്നത് വണ്ണത്തിൻ്റെ കാര്യം അല്ലേ? അപ്പോഴുണ്ടല്ലോ നമ്മളിങ്ങനെ വീർത്തിരിക്കുകയല്ലേ, വീർത്തിരിക്കുന്നവര് ഇങ്ങനെ പെട്ടെന്ന് തന്നെ വണ്ണം കുറയ്ക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ കവിളൊക്കെ അങ്ങനെ സൂക്ഷിച്ചും പിന്നെ അല്ല ഇങ്ങനെ ഈ സ്കിന്നിങ്ങനെ ചുരുങ്ങി ചുരുങ്ങിയിരിക്കും വണ്ണം കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും. എനിക്കത് സങ്കടമാട്ടോ. അതുകൊണ്ട് എനിക്ക് ഒരുപാട് വണ്ണം കുറയ്ക്കുന്നതിനോട് താല്പര്യമില്ല. പക്ഷെ ഒരുപാട് കൂട്ടുന്നതിനോടും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഒരു മീഡിയത്തിൽ നിൽക്കണം. തീരെ വണ്ണം കുറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. തീരെ വണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഫേസേ ഒരുമാതിരി വല്ലാതായി പോവും. എന്നാലും ഓവർ വണ്ണം ഒട്ടും കൊള്ളത്തില്ലാത്ത കാര്യമാണ്.
പിന്നെന്തുവാ പറയാൻ വന്നത്, വരുന്നേ ആരോ വന്നെന്തോ, അവിടെ ആരോ വന്നു, അതിൻ്റെ പുറകെ പോയതാ. നമ്മുടെ വീട്ടമ്മമാരുടെ ഒരു അവസ്ഥ, എന്തിൻ്റെയൊക്കെ പുറകെ പോകണം. നമ്മളിപ്പോൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, വണ്ണത്തിൻ്റെ കാര്യം. അപ്പം ചിലവർ എന്ത് എക്സസൈസ് ചെയ്താലും ആഹാരം കുറച്ചാലും ഒന്നും ചിലവരുടെ വണ്ണം കുറയത്തില്ല. അതിനൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം നിങ്ങളോട്. നിങ്ങളത് ആരെങ്കിലുമൊക്കെ കണ്ടു കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ചാനൽ ആരെങ്കിലും കാണാറുണ്ടോ? ഞാൻ ആ ചാനൽ കാണാറുണ്ട്. അപ്പം സാറ് ഇവിടെ പഴവീടമ്പലത്തിൽ വന്നിരുന്നു പ്രഭാഷണത്തിന്. പക്ഷെ എനിക്ക് അന്നത് കേൾക്കാനായിട്ട് പോകാനായിട്ട് പറ്റിയില്ല. നല്ല അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനത് കാണാറുണ്ട്. അപ്പം സാറ് പറഞ്ഞതാണ്. അപ്പം സാറിൻ്റെ ആരോ എന്തോ അതാ എനിക്കറിയില്ല, എന്നാ ഒരാൾ ഭയങ്കര വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റാണ്, ഭയങ്കര വെയിറ്റും എന്നാ എന്തൊക്കെ ചെയ്തിട്ടും ഈ വണ്ണം അങ്ങോട്ട് കുറയുന്നില്ല. അവസാനം ഏതോ ഡോക്ടറെ കാണാനായിട്ട് പോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഒരു മാസത്തിനകം ചത്തുപോകുമെന്ന് പറഞ്ഞു. അപ്പം ഇത് കേട്ട് ടെൻഷൻ അടിച്ചടിച്ചടിച്ചടിച്ച് ദാ ഇങ്ങനെ ആയിപ്പോയി, മനസ്സിലായോ? അപ്പം ഒരു കാര്യം നമുക്ക് ഊഹിക്കാം, നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരം തീരെ മെലിഞ്ഞിങ്ങനെ പോകും. സാറിന്റെ ചാനൽ കാണാത്തൊരു കാണണം കേട്ടോ, അടിപൊളിയാണ്. ഞാൻ അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്കല്ല, മിക്കവാറും തന്നെ ഞാൻ സാറിന്റെ ചാനൽ കാണാറുണ്ട്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഭയങ്കര അറിവാണ്. അപ്പം ഞാൻ തന്നെ ഓർത്തു പോകും, ആഹാ ഭഗവത്ഗീതയിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്ന് പോലും ചിന്തിച്ചു പോകും. ഇതൊക്കെ കേട്ടാ അട്ടി കിട്ടും എനിക്കിട്ട്. എന്നാലും ഞാനുള്ള കാര്യം പറയുവാണ്. അപ്പൊ സാറിനൊക്കെ അതൊക്കെ എന്ത് കറക്റ്റായിട്ടാണ് സാറ് പറയുന്നതൊക്കെ ഞാനത് ഭയങ്കരമായിട്ട് കേട്ടിരിക്കും കേട്ടോ. പക്ഷെ എനിക്ക് ആ ക്ലാസ്സിൽ പോ പ്രഭാഷണം കേൾക്കാനായിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അതിലെനിക്ക് ഭയങ്കര നഷ്ടം തന്നെയാണ് ഉള്ളത്. പിറ്റേ ദിവസം ഞാൻ എല്ലാവരോടും ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പോയവരൊക്കെ പറഞ്ഞ അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞപ്പോൾ കാണാത്തവരൊന്ന് പോയി കാണണം. കാരണം കൂടുതൽ അറിവ് നമുക്ക് ആ ചാനലിൽ നിന്ന് കിട്ടും കേട്ടോ, നൂറ് ശതമാനമാണ്. നമുക്ക് ഈ ലോകത്തറിയാൻ വയ്യാത്ത എന്താ, നമുക്ക് മിക്കതും അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ തന്നെ അല്ലേ. അപ്പം അത് കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ ഓർക്കും, ഏ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നോ എന്ന് പോലും ചില സമയങ്ങളിൽ നമുക്ക് തോന്നിപ്പോ. ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന കാര്യം വണ്ണത്തിൻ്റെയാണ്. അപ്പം ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒരുപാട് ക്ഷീണിക്കും. അല്ലാണ്ട് നമ്മൾ ചിലവർ നല്ല കൺട്രോൾ ചെയ്ത് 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 വരും കേട്ടോ. ചിലവർക്ക് എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞത് എൻ്റെ വണ്ണം കുറഞ്ഞ് എനിക്കങ്ങനെ ടെൻഷനൊന്നും ഉണ്ടായിട്ടല്ല, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു തന്നാണ്. എനിക്ക് യാതൊരുവിധ ടെൻഷനും ഇല്ല കേട്ടോ. ഇതിപ്പം ഞാൻ പറഞ്ഞു തരാം എന്താന്ന് അതിൻ്റെ പൊരുള്. വണ്ണം ഇനിയും കുറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു തരാം, കുറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയത്തില്ല. നിങ്ങൾ വിചാരിക്കത്തില്ലേ ഉം ഇവിടെ ഇവിടെ ചുമ്മാ നിന്ന് വാചകടിക്കുക, ഇവിടെ വണ്ണം അതുപോലെ തന്നെ ഇരിക്കുന്നെന്ന് നിങ്ങൾ പറയത്തില്ലേ. അപ്പം പിന്നെ അത് വേണ്ട, കുറച്ചുകൂടെ ഒക്കെ കുറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, ഇല്ലെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് പിന്തിരിയും, പറഞ്ഞു തരത്തില്ല നിങ്ങൾക്ക്. മനസ്സിലായോ? നമുക്ക് ഗുണമില്ലാത്ത കാര്യമാണെങ്കിൽ നമ്മളെന്തിനാ ഇത് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് അല്ലേ?
അപ്പം നമ്മുടെ കുറിച്ചി പീരയ്ക്ക് ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അറിയാൻ വയ്യാത്തവർ നോക്കിക്കോണം കേട്ടോ, ഇതൊക്കെ ഞാൻ എന്തുവാ ഇവിടെ കാണിക്കുന്നതെന്ന്. അപ്പം നമ്മുടെ കുറിച്ചിപ്പീര ദാ ശകലം കൂടെ പറ്റാനുള്ളൂ കണ്ടോ, ഒരു ശകലം കൂടെ വെള്ളമുണ്ട് ഇതിനകത്ത്. അപ്പം അതൊന്ന് പറ്റി വരട്ടെ. ഉപ്പും പുളിയുണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഞാൻ രണ്ട് കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഇനിയിപ്പം കൂടുതലാണോ കുറവാണോ എന്ന് നമുക്ക് നോക്കാം. മതി, കറക്റ്റ് കേട്ടോ. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പിന്നെ കറിവേപ്പില പിന്നെ ഇല്ല, എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു സ്വാദ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. എനിക്കാണെങ്കിൽ ചോറുണ്ണാൻ ഇത് മാത്രം മതി. ചോറിനകത്ത് ഒഴിക്കാൻ പോലും ഒന്നും വേണ്ട. എനിക്ക് മീൻ പറ്റിച്ചതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് പിന്നെ കുറച്ച് കറികളൊക്കെ ഇന്നലത്തെ ഇരിപ്പുണ്ട്. മോര് കറി നമ്മുടെ കിടന്നും ഇരുന്നും ഒക്കെ കൂട്ടിയിട്ട് തീർന്നിട്ടില്ല. മോര് കറി ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കൂട്ടാറേയില്ല. ഇത് പിന്നെ കഴിഞ്ഞ ദിവസം വെച്ച വറ്റക്കറിയുടെയാണ്. ഇപ്പം എന്താ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നതേ ഉള്ളൂ. ഈ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്ന പാടെ ചൂടാക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ദാ ഇവിടെ വെച്ചിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പം നമുക്കത് ചൂടാക്കിയാൽ ഇപ്പം വെച്ച മീൻകറി പോലെ തന്നെ ഇരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞ? അല്ലാണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ അങ്ങോട്ട് ചൂടാക്കാൻ പോയി കഴിഞ്ഞാൽ അത് ചൂടാകത്തുമില്ല, അതിനൊരു ടേസ്റ്റും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് ചൂടാക്കാവുള്ളൂ. അപ്പോൾ ഈ കുറിച്ചിപ്പീര് ഒന്ന് റെഡി ആവട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അറിയാൻ വയ്യാത്ത ആൾക്കാർ കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയി കഴിയുമ്പോൾ എങ്ങനെയാ ഇരിക്കുന്നതെന്ന് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഇതൊന്ന് റെഡി ആകട്ടെ. അപ്പം നമ്മുടെ മീൻ പറ്റിച്ചത് റെഡിയായി കേട്ടോ. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് കണ്ടോ. ഇത് ഇതേമാതിരി ഒട്ടും ഇതിനകത്ത് വെള്ളമൊന്നും കാണാൻ പാടില്ല കണ്ടോ, ഒട്ടും വെള്ളമില്ല കണ്ടോ. നമ്മൾ ചെരിച്ചൊക്കെ നോക്കിക്കേ, ഒട്ടും വെള്ളമില്ല. ഇതുപോലെ പറ്റിച്ചെടുക്കണം. പറ്റിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് തവി സ്പൂണ് ഇതൊന്നും ഇട്ട് കുത്തരുത്. നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. അങ്ങനെ ഇരുന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ടിത് കിട്ടത്തുള്ളൂ.
അപ്പൊ ഇനി പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ നമ്മുടെ ഉച്ച വരത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ ഉച്ച കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പണികളൊന്നും ഇല്ലെന്ന് എല്ലാവർക്കും അറിയാലോ. കുറച്ച് ലൊട്ടിലൊടുക്ക് പണികളൊക്കെ ഉള്ളൂ. തൂത്തുവാരും തൂത്തു രാവിലെ ഒരു തൂത്തുവാരി കഴിഞ്ഞു. നമ്മൾ വിളക്ക് കത്തിക്കാൻ നേരം ഒരു തൂത്തുവാരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉള്ളൂ. വിളക്ക് തേക്കുക പണികളൊക്കെ ഉള്ളൂ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് നേരത്തെ ജോലിയൊക്കെ എൻ്റെ കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് സന്തോഷമുണ്ട്, കുറച്ച് നേരം നമുക്ക് പോയി ഇരിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പം എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.